ഓം നമഃശിവായ. ജന്മജന്മാന്തരങ്ങളിലെ പാപക്കറകൾ കഴുകിക്കളയാൻ ഭഗവാൻ പരമേശ്വരൻ കനിഞ്ഞു നൽകുന്ന പുണ്യരാത്രിയാണ് മഹാശിവരാത്രി. മനമുരുകി ഒരു വട്ടം ഓം നമഃശിവായ എന്ന് ജപിച്ചാൽ ഭഗവാൻ നമ്മളെ കൈവിടില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങൾ എത്രയൊക്കെ ഭക്തിയോടെ വ്രതമെടുത്താലും നമ്മൾ അറിയാതെ വരുത്തുന്ന ചില ചെറിയ തെറ്റുകൾ കാരണം ആ വ്രതഫലം ലഭിക്കാതെ പോകാറുണ്ട്. എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനകൾ ഫലിക്കാത്തത് എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം. ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രകാശമായി വീണ്ടും ഒരു മഹാശിവരാത്രി കൂടി വന്നെത്തുമ്പോൾ ഇത്തവണത്തെ വ്രതം കേവലം ഒരു ചടങ്ങായി മാറ്റാതെ അതിന്റെ പരിപൂർണ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാന്റെ പാദങ്ങളിൽ എത്തിക്കാൻ ഈ ഒരൊറ്റ രീതിയിൽ വ്രതമനുഷ്ഠിച്ചു നോക്കൂ. അടുത്ത ശിവരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അതിനായി വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണക്രമം, മന്ത്രജപം, ഉറക്കമൊഴിയൽ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത്? ദേവാസുരന്മാർ പാലാഴി മഥനം നടത്തിയപ്പോൾ ഉയർന്നു വന്ന കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി ഭഗവാൻ പാനം ചെയ്തു. ആ വിഷം തൊണ്ടയിൽ തങ്ങി ഭഗവാൻ നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചു. ലോകത്തെ രക്ഷിച്ച ഭഗവാനു വേണ്ടി പാർവതീ ദേവിയും ഭക്തരും ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച രാത്രിയാണിത്. കൂടാതെ ബ്രഹ്മാവിനും വിഷ്ണുവിനും മുൻപിൽ ഭഗവാൻ അഗ്നിസ്തംഭമായി പ്രത്യക്ഷപ്പെട്ട ദിനമായും ശിവരാത്രിയെ വിശ്വാസികൾ കാണുന്നു. ശിവരാത്രി എന്നത് ഉപവാസം മാത്രമല്ല, അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആ കൈലാസനാഥന് സമർപ്പിക്കുന്ന പുണ്യകർമ്മമാണ്. അതുകൊണ്ട് തന്നെ വ്രതാനുഷ്ഠാനം തുടങ്ങേണ്ടത് വളരെ ചിട്ടയോടും ഭക്തിയോടും കൂടിയായിരിക്കണം. ശിവരാത്രിക്ക് 2-3 ദിവസം മുൻപേ തന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി ശുദ്ധി വരുത്തണം. നമ്മുടെ മനസ്സ് ഭഗവാന്റെ വാസസ്ഥലമാകാൻ പോകുകയാണെന്ന ചിന്തയോടെ വേണം ഇത് ചെയ്യാൻ. വ്രതം തുടങ്ങുന്നതിന് 3 ദിവസം മുൻപ് തന്നെ മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം. ഈ 3 ദിവസങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ സ്വാത്വികമായ ഊർജം നിറയ്ക്കണം. സസ്യാഹാരം മാത്രം കഴിച്ച് മനസ്സിനെ ശാന്തമാക്കുക. ഭഗവാനെ, ഈ വ്രതം ഞാൻ നിനക്കായി സമർപ്പിക്കുന്നു എന്നൊരു ദൃഢമായ സങ്കല്പം മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വീടില്ലാത്തവർക്കൊരു വീടാകാം, രോഗശാന്തിയാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ സമാധാനമാകാം. ആ ഒരു ലക്ഷ്യം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വ്രതത്തിലേക്ക് കടക്കുക. നിങ്ങൾ വ്രതമെടുക്കുന്ന ആ 3 ദിവസങ്ങളിൽ വീട്ടിൽ മറ്റാരും മത്സ്യമാംസാദികൾ പാകം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വീട് മുഴുവൻ ഒരു ക്ഷേത്രം പോലെ പവിത്രമായിരിക്കണം. വ്രത ദിവസങ്ങളിൽ അലക്കി ഉണക്കിയ തുണി, ശുദ്ധമായ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. നെറ്റിയിൽ ഭസ്മക്കുറി അണിയുന്നത് ഭഗവാനുമായുള്ള നമ്മുടെ ആത്മീയ ബന്ധത്തെ ദൃഢമാക്കുന്നു.
ഭഗവാൻ ശിവൻ വിളിപ്പുറത്തുള്ള ദൈവമാണ്. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായി നമ്മുടെ സുഖ സൗകര്യങ്ങൾ മാറ്റിവെച്ച് ഭഗവാനിലേക്ക് അടുക്കുന്നുവോ അത്രത്തോളം വേഗത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകിയെത്തും. ശിവരാത്രി വ്രതത്തിന്റെ ഏറ്റവും ചൈതന്യവത്തായ ഭാഗം ആ പുണ്യദിനത്തിലെ കഠിന വ്രതമാണ്. ഇത് വെറും ഒരു പട്ടിണിയല്ല, മറിച്ച് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് പരമാത്മാവായ ശിവനിൽ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ്. വ്രതദിവസം പുലർച്ചെ കുളി കഴിഞ്ഞ് ഭസ്മധാരണം നടത്തിയ ശേഷം ജലപാനം പോലും ഇല്ലാതെ വ്രതമനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ശരീരം തളരുമ്പോഴും മനസ്സ് ശിവനിലേക്ക് എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കഠിനമായ ഈ ഉപവാസം നമ്മുടെ ഉള്ളിലെ അഹന്തയെ ഇല്ലാതാക്കുകയും മനസ്സിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. മരുന്നുകൾ കഴിക്കുന്നവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും ലഘുവായ പഴവർഗ്ഗങ്ങളോ കഞ്ഞിയോ കഴിച്ച് വ്രതമനുഷ്ഠിക്കാം. എന്നാൽ പൂർണ്ണ ആരോഗ്യവാന്മാർ ഭഗവാന് വേണ്ടി ഈ ഒരു ദിവസം ജലം പോലും ത്യജിക്കുന്നത് വഴി കോടി പുണ്യം നേടുന്നു. ശിവരാത്രി നാളിൽ പകൽ ഉറങ്ങുന്നത് വ്രതഫലത്തെ ഇല്ലാതാക്കും. ഉറക്കം വരാതിരിക്കാൻ ഭഗവാന്റെ കഥകൾ കേൾക്കുകയോ സ്തോത്രങ്ങൾ ജപിക്കുകയോ ചെയ്യാം. ഓരോ ശ്വാസത്തിലും ഓം നമഃശിവായ എന്ന മന്ത്രം നിറഞ്ഞു നിൽക്കട്ടെ. സൂര്യൻ അസ്തമിക്കുന്നതോടെ ശിവരാത്രിയുടെ യഥാർത്ഥ ശക്തി ആരംഭിക്കുകയായി. രാത്രിയിലെ 4 യാമങ്ങളിലും ഭഗവാൻ നടത്തുന്ന പൂജകൾ കാണുന്നതും അതിൽ പങ്കുചേരുന്നതും മോക്ഷദായകമാണ്. വീട്ടിലാണെങ്കിൽ വിളക്ക് തെളിയിച്ച് ശിവപുരാണം പാരായണം ചെയ്യുക. നമ്മുടെ കണ്ണുകൾ ഉറക്കത്തെ ജയിക്കുമ്പോൾ ഭഗവാന് നമ്മുടെ ഉള്ളിലെ അജ്ഞാനമാകുന്ന ഇരുട്ടിനെ അകറ്റുന്നു. അന്നേ ദിവസം 108 തവണയെങ്കിലും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. മനസ്സിൽ മറ്റൊന്നിനും സ്ഥാനം നൽകാതെ ഭഗവാന്റെ രൂപം മാത്രം ധ്യാനിക്കുക. നിങ്ങൾ അർപ്പിക്കുന്ന ഓരോ കൂവളത്തിലെയും ഭഗവാൻ സ്വീകരിക്കുന്നത് നിങ്ങളുടെ അർപ്പണബോധം കണ്ടിട്ടാണ്. ഈ ഒരു രാത്രിയിലെ നിങ്ങളുടെ കഠിന പ്രയത്നം മതി വരാനിരിക്കുന്ന ഒരു വർഷം മുഴുവൻ ആ കൈലാസനാഥന്റെ സംരക്ഷണ വലയത്തിൽ കഴിയാൻ. നിങ്ങളുടെ കണ്ണുകളിൽ നിന്നും ഒഴുകുന്ന ഭക്തിയുടെ ഓരോ തുള്ളിയും ഭഗവാന്റെ പാദങ്ങളിൽ അഭിഷേകമായി മാറട്ടെ. ശിവരാത്രി നാളിൽ ഒരു ശിവക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ചുവട് വെക്കുന്നത് പോലും പുണ്യമാണ്. നമ്മുടെ ഓരോ ചുവടിലും ഭഗവാനിലേക്കുള്ള ദൂരമാണ് കുറയുന്നത് എന്ന ചിന്തയോടെ വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഭഗവാൻ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കൂവളത്തില. ത്രിദളം ത്രിഗുണാകാരം എന്ന് വിശേഷിക്കപ്പെടുന്ന കൂവളത്തില അർപ്പിക്കുന്നത് നമ്മുടെ 3 ജന്മങ്ങളിലെ പാപങ്ങളെ ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. ഒരു കൂവളത്തില ഭക്തിയോടെ സമർപ്പിക്കുന്നത് കോടി പുണ്യം നൽകുന്ന ഒന്നാണ്. ഭഗവാന്റെ തിരുമുടിയിൽ കുളിർമയേകുന്ന ഇളനീർ അഭിഷേകവും ധാരയും നടത്തുന്നത് മനസ്സിന് ശാന്തിയും കുളിർമയും നൽകും. നമ്മുടെ ഉള്ളിലെ ക്രോധവും അശാന്തിയും ഭഗവാന്റെ പാദങ്ങളിൽ അലിഞ്ഞു പോകാൻ ഈ വഴിപാടുകൾ സഹായിക്കുന്നു. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തിരക്കിനിടയിലും മനസ്സിനെ ശാന്തമാക്കുക. ഭഗവാന്റെ ലിംഗരൂപത്തെ ദർശിക്കുമ്പോൾ ചുറ്റുമുള്ള ലോകത്തെ മറന്ന് അടിയനിതാ നിന്റെ മുൻപിൽ നിൽക്കുന്നു എന്ന സമർപ്പണ ബോധത്തോടെ കൈകൂപ്പുക. ഓരോ പ്രദക്ഷിണവും വെക്കുമ്പോഴും ഭഗവാൻ തന്റെ ചുറ്റും സംരക്ഷണ വലയം തീർക്കുന്നു എന്ന് വിശ്വസിക്കുക. ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ നിയമങ്ങൾ പാലിച്ച് ഭക്തിയോടെ വലം വെക്കുക.
ക്ഷേത്രമുറ്റത്തിരിക്കുമ്പോൾ വെറുതെ സംസാരത്തിൽ ഏർപ്പെടാതെ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാതെ മൗനമായിരുന്നു അല്ലെങ്കിൽ പതുക്കെയുള്ള സ്വരത്തിലോ ഓം നമശിവായ ജപിച്ചുകൊണ്ടേയിരിക്കുക. ആ അന്തരീക്ഷത്തിലെ ചൈതന്യം നിങ്ങളുടെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ ഇത് സഹായിക്കും. ഓർക്കുക, ഈ വഴിപാടുകൾ എന്നത് ഭഗവാൻ നമ്മൾക്ക് നൽകുന്ന കൈക്കൂലികളല്ല, മറിച്ച് നമ്മുടെ സ്നേഹത്തിന്റെയും അർപ്പണത്തിന്റെയും അടയാളമാണ്. ഒരു തുള്ളി വെള്ളമോ ഒരു കൂവളത്തിലയോ ആകട്ടെ, അത് ഭക്തിയോടെ നൽകുമ്പോൾ കൈലാസനാഥൻ അത് സസന്തോഷം സ്വീകരിക്കുന്നു. ലോകം മുഴുവൻ നിശബ്ദതയിൽ ആണ്ടുപോകുമ്പോൾ പ്രപഞ്ചനാഥന് കാവലായി നമ്മുടെ മിഴികൾ തുറന്നിരിക്കുന്ന സുന്ദരമായ രാത്രി, അതാണ് ശിവരാത്രിയിലെ ജാഗരണം. ഇത് വെറും ഒരു ഉറക്കം ഉപേക്ഷിക്കലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ അജ്ഞാനമാകുന്ന ഇരുട്ടിനെ മാറ്റി ഭഗവാന്റെ ജ്ഞാനപ്രകാശത്തിലേക്കുള്ള ഉണരലാണ്. ലോകരക്ഷയ്ക്കായി കാളകൂടവിഷം പാനം ചെയ്ത ഭഗവാന് നീറ്റലേറാതിരിക്കാൻ പാർവതീദേവിയും ഭക്തരും ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച രാവാണിത്. ആ ഭഗവാന്റെ വേദനയിൽ പങ്കുചേർന്ന് നന്ദിയോടെ നാം ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ വേദനകളെ മാറ്റാൻ ഭഗവാൻ ഓടിയെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. രാത്രിയിലെ 4 യാമങ്ങളായി തിരിഞ്ഞ് ഭഗവാന് പൂജകൾ നടക്കുമ്പോൾ ഓരോ നിമിഷവും പ്രപഞ്ചത്തിൽ ശിവചൈതന്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. രാത്രി പകുതിയാകുമ്പോൾ ശരീരം തളർന്നേക്കാം, നിദ്ര നമ്മെ മാടി വിളിച്ചേക്കാം. എന്നാൽ ആ തളർച്ചയെ ഓം നമ ശിവായ എന്ന മന്ത്രം കൊണ്ട് നേരിടുക. നമ്മുടെ കൺപോളകൾ ഭാരത്താൽ താഴുമ്പോൾ ഭഗവാന്റെ ലിംഗരൂപം മനസ്സിൽ ധ്യാനിക്കുക. മറ്റാരും കാണാത്ത കേൾക്കാത്ത ഈ നിശബ്ദതയിൽ നിങ്ങളുടെ സങ്കടങ്ങളും സ്വപ്നങ്ങളും ആ മഹാദേവനോട് നേരിട്ട് സംസാരിക്കുക. ഭക്തന്റെ ഒരു വിളിപ്പാടകലെ ഭഗവാൻ നിൽക്കുന്ന സമയമാണിത്. ക്ഷേത്രത്തിലാണെങ്കിൽ ആ നെയ്വിളക്കുകളുടെ വെളിച്ചത്തിലും വീട്ടിലാണെങ്കിൽ നിലവിളക്കിന്റെ ചൈതന്യത്തിലും ഭഗവാനെ മാത്രം ദർശിക്കുക. ഈ രാത്രിയിലെ ഓരോ സെക്കൻഡും നിങ്ങൾ ഭഗവാന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നിങ്ങളുടെ വരാനിരിക്കുന്ന വശങ്ങൾ പ്രകാശപൂർണമാക്കാൻ ഭഗവാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഉറക്കത്തെ ജയിക്കുന്ന ഭക്തന് ഭഗവാൻ വിധി പോലും മാറ്റാനുള്ള ആത്മബലം നൽകുന്നു. ഭഗവാൻ നമുക്ക് വേണ്ടി കാളകൂട വിഷം കണ്ടത്തിൽ ഒളിപ്പിച്ചെങ്കിൽ ആ ഭഗവാനു വേണ്ടി ഒരു രാത്രി ഉണർന്നിരിക്കാൻ നമുക്ക് കഴിയില്ലേ? ആത്മസമർപ്പണത്തോടെ നമുക്ക് ഈ രാവിനെ ധന്യമാക്കാം. ശരീരം പട്ടിണി കിടക്കുന്നത് കൊണ്ട് മാത്രം ഒരു വ്രതം പൂർണ്ണമാകില്ല. ബാഹ്യമായ ശുദ്ധിയേക്കാൾ ആ മഹാദേവൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയാണ്. മനസ്സു നന്നായാൽ മാലോകർക്ക് നന്മയായി എന്ന് പറയുന്നത് പോലെ ഭഗവാൻ വസിക്കുന്നത് നിർമ്മലമായ ഹൃദയങ്ങളിലാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദമാത്സര്യം, ഈർഷ, അസൂയ എന്നീ 8 വികാരങ്ങളെയും ഈ പുണ്യദിനത്തിൽ പടിക്ക് പുറത്തു നിർത്തുക. മറ്റാരോടും ദേഷ്യം തോന്നുന്ന നിമിഷം ആ ദേവനാഥൻ നമ്മുടെ ഉള്ളിൽ നിന്നും അകലുന്നു എന്ന് ഓർക്കുക. നമ്മുടെ നാവുകൊണ്ട് മറ്റൊരാളെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും ഈ വ്രതവേളയിൽ ഉണ്ടാകരുത്. പരദൂഷണം പറയുന്നത് ഗംഗാ തീർത്ഥത്തിൽ അഴുക്ക് കലർത്തുന്നത് പോലെയാണ്. നിങ്ങളുടെ വാക്കുകൾ ശിവമന്ത്രങ്ങളാൽ പവിത്രമായിരിക്കണം.
തെറ്റു ചെയ്തവരോട് ക്ഷമിക്കാനും കഷ്ടപ്പെടുന്നവരോട് കരുണ കാണിക്കാനും ഈ വ്രത ദിവസം നമ്മെ പഠിപ്പിക്കണം. നമ്മുടെ ഉള്ളിലെ അഹന്തയെ ആ അഗ്നിസ്തംഭത്തിന് മുൻപിൽ ദഹിപ്പിച്ചു കളയുക. ഭഗവാന്റെ മുൻപിൽ നമ്മൾ എല്ലാവരും ഒന്നാണെന്ന ചിന്ത വേണം. മനസ്സൊരു കുരങ്ങനെ പോലെ അലഞ്ഞു തിരിയാൻ അനുവദിക്കരുത്. ലോക കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ തളച്ചിടുക. മനസ്സ് ശാന്തമാകുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാന്റെ ചൈതന്യം അനുഭവിക്കാൻ സാധിക്കൂ. നിങ്ങൾ അർപ്പിക്കുന്ന കൂവളത്തിലേക്കാൾ ഭഗവാൻ സന്തോഷിക്കുന്നത് നിങ്ങളുടെ ശുദ്ധമായ സ്നേഹം കാണുമ്പോഴാണ്. ഭഗവാനെ, എൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളെ കഴുകിക്കളയണമേ എന്ന പ്രാർത്ഥനയോടെ വേണം ഓരോ നിമിഷവും ചെലവഴിക്കാൻ. ശരീരം ശുദ്ധമാകാൻ ജലം മതിയാകും, എന്നാൽ മനസ്സ് ശുദ്ധമാക്കാൻ ഭക്തി എന്ന അമൃത് തന്നെ വേണം. മനഃശുദ്ധിയോടെ എടുക്കുന്ന വ്രതം മാത്രമേ കൈലാസനാഥന്റെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഒരു പകലും രാവും മുഴുവൻ ഭഗവാന്റെ നാമത്തിൽ മുഴുകി ശരീരം മറന്ന് നാം അനുഷ്ഠിച്ച തപസ്സിന്റെ പൂർത്തീകരണമാണ് പാരണ. വ്രതം അവസാനിപ്പിക്കുന്നത് വെറുമൊരു ആഹാരം കഴിക്കലല്ല, മറിച്ച് ഭഗവാന്റെ പ്രസാദം സ്വീകരിച്ച് വ്രതഫലം നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കുന്ന പുണ്യ നിമിഷമാണ്. ശിവരാത്രിയുടെ പിറ്റേന്ന് സൂര്യോദയത്തിനു ശേഷമാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. കുളിച്ച് ഭസ്മധാരണം നടത്തി വീണ്ടും ഭഗവാനെ ധ്യാനിച്ചു വേണം പാരണ വീട്ടാൻ. ക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് നിവേദിച്ച തീർത്ഥമോ പ്രസാദമോ കഴിച്ച് വ്രതം പൂർത്തിയാക്കാം. ദീർഘനേരത്തെ ഉപവാസത്തിനു ശേഷം പെട്ടെന്ന് കഠിനമായ ആഹാരങ്ങൾ കഴിക്കരുത്. ലഘുവായ ഭക്ഷണത്തിലൂടെ വേണം വ്രതം അവസാനിപ്പിക്കുവാൻ. ഭഗവാന്റെ അനുഗ്രഹം ആ ഭക്ഷണത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നു എന്ന ചിന്തയോടെ വേണം അത് സ്വീകരിക്കാൻ. ഞാൻ എൻ്റെ ഭഗവാനു വേണ്ടി ഈ വ്രതം പൂർത്തിയാക്കി എന്ന ആത്മസംതൃപ്തിയാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനം. വ്രതം അവസാനിപ്പിച്ചാലും ആ ശിവചൈതന്യം നമ്മുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞു പോകാതെ സൂക്ഷിക്കണം. പാരണ വീട്ടിയ ശേഷം വീണ്ടും ഭഗവാന്റെ മുൻപിൽ തൊഴുതു നിൽക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിക്കുക. നിശബ്ദമായ ആ നിമിഷങ്ങളിൽ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ടാകും. അടുത്ത ശിവരാത്രിക്ക് മുൻപ് എന്റെ സങ്കടം മാറണേ എന്ന് നിങ്ങൾ അപേക്ഷിച്ചാൽ ആ കൈലാസനാഥൻ അത് നടത്തിത്തരുമെന്നതിൽ സംശയമില്ല. പാരണ വീട്ടുന്ന ദിവസം സാധുക്കൾക്കോ വിശക്കുന്നവർക്കോ ആഹാരം നൽകുന്നത് വ്രതഫലം ഇരട്ടിയാക്കും. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടെന്ന തിരിച്ചറിവോടെ ചെയ്യുന്ന ഈ കർമ്മം മഹാദേവനെ അത്യധികം പ്രീണിപ്പിക്കും. പാരണ വീട്ടുന്നതോടെ നമ്മുടെ വ്രതം അവസാനിക്കുന്നില്ല, മറിച്ച് ഭഗവാനുമായുള്ളൊരു പുതിയ ആത്മബന്ധത്തിന്റെ തുടക്കമാണ് സംഭവിക്കുന്നത്. ഈ ശിവരാത്രി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയ്ക്കട്ടെ. മഹാദേവന്റെ മുൻപിൽ നിങ്ങൾ അർപ്പിക്കുന്ന ഓരോ തുള്ളി കണ്ണീരും ഓരോ കൂവളത്തിലെയും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ കൈലാസനാഥൻ തരാത്തതായി ഒന്നുമില്ല. വരാനിരിക്കുന്ന ഒരു വർഷം മുഴുവൻ ആ സംരക്ഷണ വലയത്തിൽ കഴിയാൻ ഈ വ്രതം നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഭക്തി നിർഭരമായ മഹാശിവരാത്രി ആശംസകൾ. ഓം നമഃ ശിവായ.